ടോപ്പ് ക്ലാസ് എന്ന് പറഞ്ഞാൽ തീരില്ല, This is world class. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹ്റ മത്സരത്തിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ സ്റ്റേഡിയത്തിൽ ഒരുക്കിയ ആ ബാഹുല്യം കണ്ട് പറഞ്ഞത് ഇതൊരു ലോകോത്തര നിലവാരത്തിലുള്ള ആരാധക സമൂഹം തന്നെയാണെന്നാണ്. കാരണം ഫുള്ളി പാക്ഡ് സ്റ്റേഡിയം, പിന്നെ ഓരോ നിമിഷവും താരങ്ങളെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആരാധകർ, ദേ അവരിങ്ങനെ കീപ്പിംഗ് പുഷ്, അവരിങ്ങനെ പുഷിങ് ഇങ്ങനെ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു നിമിഷം പോലും വിടാതെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾ ഇങ്ങനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും വലിയ പുഷിങ് ആരാധകരുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഹോം ഗ്രൗണ്ടിൽ വിജയിക്കേണ്ടത് തന്നെയാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി പരാജയപ്പെടുക തന്നെയായിരുന്നു. അപ്പം പുള്ളി പറഞ്ഞിരിക്കുന്നത് ഇതൊരു ലോകോത്തര നിലവാരത്തിലുള്ള ആരാധക സമൂഹത്തിന്റെ പിന്തുണ ഉണ്ടായിരുന്നു, ഓരോ നിമിഷവും ഞങ്ങൾക്കത് കിട്ടി, ഞങ്ങൾ അത്യാവശ്യം നന്നായിട്ട് കളിച്ചു എങ്കിൽ പോലും ഇൻഡിവിജ്വൽ എറേഴ്സിന്റെ പേരിൽ പരാജയപ്പെടേണ്ടി വന്നതിൽ വളരെയധികം നിരാശയുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ ആദ്യത്തെ രണ്ട് ഗോളുകളും ക്ലിയർലി ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് തന്നെയായിരുന്നു. തേർഡ് ഗോളിന്റെ കാര്യം ഞാൻ കൗണ്ട് ചെയ്യുന്നില്ല. ആദ്യത്തെ രണ്ട് ഗോളുകൾ തന്നെ ആ, വിധി നിർണ്ണയിക്കാൻ പര്യാപ്തമായിരുന്നു. അത് ഇൻഡിവിജ്വൽ എറേഴ്സിന്റെതായിരുന്നു. ഈ ആരാധകർ ഒരുക്കിയ സപ്പോർട്ട് വ്യക്തിപരമായിട്ടുള്ള പിഴവുകൾ മൂലം ആ, നിഷ്ഫലമാക്കേണ്ടി വന്നതിൽ സങ്കടമുണ്ടെന്ന് പുള്ളിയുടെ വാക്കുകൾ വ്യക്തമാണ്.